സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പുകളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വാർത്തകൾ നാം ദിനം പ്രതി കേൾക്കുന്നുണ്ടെങ്കിലും ചിലർ അറിയാതെ തന്നെ അത്തരം തട്ടിപ്പുകൾക്ക് ഇരയായി മാറുന്നുമുണ്ട്. ചിലർ ഇത്തരം തട്ടിപ്പുകളെ നിയമപരമായി നേരിടുന്നുണ്ടെങ്കിലും മറ്റു ചിലർ ഇതിനെ സ്വമേധയാൽ ബുദ്ധി പ്രയോഗിച്ച് തന്നെ നേരിടുന്നുമുണ്ട്. എന്നാൽ ഇവിടെ ചാറ്റ് ചെയ്ത് തന്നെ കബളിപ്പിക്കാൻ ശ്രമിച്ച തട്ടിപ്പുകാരന് തിരിച്ച് ഒരു പണി കൊടുത്തിരിക്കുകയാണ് യുവാവ്. ജയ് എന്ന ഒരു എക്സ് ഉപഭോക്താവാണ് സ്ക്രീൻഷോട്ടുകൾ സഹിതം ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ പോസ്റ്റ് വൈറലാവുകയും ചെയ്തു. ഡേറ്റിംഗ് ആപ്പിലൂടെ യാമി എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ താൻ പരിചയപ്പെട്ടുവെന്ന് യുവാവ് പറയുന്നുണ്ട്. തുടർന്ന് ഇരുവരും പരസ്പരം നമ്പറുകൾ കൈമാറി വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാനും ആരംഭിച്ചു. അങ്ങനെയിരിക്കെ സഹായമായി തനിക്ക് 1000 രൂപ അയച്ചു തരുമോ എന്ന് യാമി ആവശ്യപ്പെട്ടു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പണം തിരിച്ചു നൽകാമെന്നും പെൺകുട്ടി ഇയാളോട് പറഞ്ഞു. ഉടനെ ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ യുവാവ് ഗൂഗിൾ പേയിൽ പണം അയക്കാൻ ശ്രമിച്ച് ഫെയിലായതിന്റെ വ്യാജ സ്ക്രീൻഷോട്ട് യാമിക്ക് അയച്ചു നൽകി. പിന്നാലെ ഇത് തന്റെ ജിപേയുടെ പ്രശ്നമാണോ എന്ന് പരിശോധിക്കാൻ ഒരു 20 രൂപ അയച്ചു തരാനും യുവാവ് തിരിച്ചാവശ്യപ്പെട്ടു. ആ പണം ലഭിച്ച ഉടനെ തന്നെ ജയ് ഗൂഗിൾ പേയിൽ യാസ്മീൻ ഖാൻ എന്ന വ്യക്തിയെ ബ്ലോക്കും ചെയ്തു. പിന്നീട് തട്ടിപ്പുകാരനുമായി ചാറ്റ് ചെയ്ത് 20 രൂപ കൈക്കലാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്യുകയായിരുന്നു യുവാവ്. തട്ടിപ്പുകാരനെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയ് ഈ സംഭവം എക്സിൽ പങ്കുവച്ചത്. അതേസമയം സ്ക്രീൻഷോട്ടുകളിൽ അവസാനത്തേതിൽ ജയ് ഒരു സിഗരറ്റ് വാങ്ങിയ ചിത്രവും തട്ടിപ്പുകാരന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് യാമി നൽകിയ 20 രൂപക്ക് വാങ്ങിയതാകാമെന്നാണ് കരുതുന്നത്. ഇതിനോടകം തന്നെ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പോസ്റ്റ് കണ്ടത്. തട്ടിപ്പുകാരനെ കബളിപ്പിച്ച് പൈസ വാങ്ങിയ യുവാവിനെ അഭിനന്ദിച്ച് നിരവധി പ്രതികരണങ്ങളും പോസ്റ്റിന് താഴെ എത്തുന്നുണ്ട്.